എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Not to arrest എന്ന് പറഞ്ഞിട്ട് അഖിൽമാരാർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. ആ പോസ്റ്റ് നിലവിൽ മുക്കിയിട്ടുമുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂർ അടുപ്പിച്ചൊക്കെ ആ പോസ്റ്റ് കിടന്നു. അതിനുശേഷം ആ പോസ്റ്റ് മുങ്ങിയിട്ടുണ്ട്. ഇതുപാടെ ഇടുന്ന വീഡിയോസ് എല്ലാം മുക്കുന്നു, പോസ്റ്റുകളെല്ലാം മുക്കുന്നു. എന്താ അഖിൽമാരാർ തെറ്റ് പറ്റുകയാണോ? എന്തുവാ ജി, നിങ്ങളൊക്കെ അല്ലേ ഈ നാടിന്റെ റോൾ മോഡൽ, ബിഗ് ബോസ് താരം, വിന്നർ, വലിയ വലിയ ആൾക്കാരല്ലേ? നമ്മളൊന്നും നിങ്ങളടുത്ത് മുട്ടിയിക്കാനില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ആർമി ഫാൻസൊക്കെ ഇപ്പൊ എവിടെ നിന്ന് ഈ കൂണ് മുളച്ചതുപോലെ മുളച്ചു വന്ന് നമുക്കെതിരെയൊക്കെ ചീത്തവിളിയും പ്രതിഷേധമായിട്ടൊക്കെ ഇറങ്ങുന്നത് എന്താ മാരാർ ഇതൊക്കെ? നമ്മളൊക്കെ ആരാ? നിങ്ങളെയൊന്നും ഏഴ് അയലത്ത് വരത്തില്ല. നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അല്ലേ? നമ്മളെയൊന്നും വീഡിയോ 10 സെക്കൻഡ് പോലും നിങ്ങളൊന്നും കാണത്തില്ല. ഇത്രയും വലിയ ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മളൊക്കെ എന്തിനാ വെറുതെ? നമ്മളൊക്കെ കഞ്ഞികൂടി മുട്ടിക്കാ, നമ്മളൊക്കെ ജീവിച്ച് പോട്ടെ. എന്തായാലും മുഖ്യ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. Not to arrest, high court Kerala. മുൻകൂർ ജാമ്യം പരിഗണിച്ച് കോടതി പൗരന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്റെ പ്രൊഫൈലിൽ എന്റെ ഏറ്റവും വലിയ നേട്ടമായി ഞാൻ എഴുതിയിരിക്കുന്ന സംവിധായകൻ, തിരക്കഥാകൃത്ത്, ബിഗ് ബോസ് വിജയ് എന്നൊന്നുമല്ല, മറിച്ച് ഒരു ഭാരത പൗരൻ എന്ന അഭിമാനം ആണ്. തെറ്റുണ്ടെങ്കിൽ തിരുത്തുന്നതിൽ എനിക്ക് യാതൊരു മടിയും ഇല്ലെന്ന് ബിഗ് ബോസിൽ കണ്ടവർക്കറിയാം. തെറ്റുണ്ടെങ്കിൽ ഞാനും തിരുത്തും, അതിപ്പോ ആരായാലും അങ്ങനെയാണ്. പക്ഷേ മാരാർജി, നിങ്ങൾക്ക് പറ്റിയ തെറ്റ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ട് ആ രീതിയിൽ മുന്നോട്ട് പോകാണ്ട് എന്നെയും കൂടി വലിച്ചിട്ട് പിന്നെ രാജൻ തന്നെയും വലിച്ചിട്ട് മൊത്തത്തിൽ സൈഡിൽ നിന്നവരെ നിങ്ങളെ വിമർശിച്ചവരെയും കൂടി ഇതെങ്ങനെ ഇതിന്റെ അകത്ത് വലിച്ചിട്ട് പെടുത്താമെന്നുള്ളൊരു കാര്യമാണ് നിങ്ങൾ ചിന്തിച്ചത്. മറിച്ച് നിങ്ങൾ വന്നിട്ടൊരു മാപ്പ് പറഞ്ഞ് അന്തസ്സായിട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചേനെ. തെറ്റ് പറ്റിപ്പോയെന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ, അറിയാതെ വായിന്ന് വന്നതാണ്, അത് എല്ലാവരും പൊറുക്കണമെന്ന് പറഞ്ഞ് മാപ്പെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നെങ്കിൽ കൂടി അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ മറിച്ച് നിങ്ങൾ അടി കൂടി കളിച്ച കളികളും ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന കളികളുമാണ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത. അല്ലാതെ നിങ്ങളടുത്ത് വ്യക്തിപരമായിട്ട് നമുക്ക് ആർക്കും ഒരു വൈരാഗ്യമില്ല. ഈ വീഡിയോ ചെയ്ത ഒരു വ്യക്തികൾക്കും ഈ നാട്ടുകാർക്ക് ആർക്കും ഒരു വൈരാഗ്യമില്ല. പക്ഷെ നിങ്ങൾ കാണിച്ചു കൂട്ടിയതും നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ച സാധനമാണ് ആർക്കും ഡൈജസ്റ്റ് ആവാത്ത. അതാദ്യം മനസ്സിലാക്കുക. തെറ്റ് പറ്റി അഡ്മിറ്റ് ചെയ്യണോ? എല്ലാവരുടെ അടുത്തും അത് തന്നെയാണ് പറയാനുള്ളത്. ബിഗ് ബോസിൽ കണ്ടാലറിയാം ഇതൊക്കെ എന്ത് വർത്തമാനമാണ്. ചെയ്ത ആക്ട് തെറ്റാണ്, ഉദ്ദേശം ആരെയും അപമാനിക്കണം എന്നതായിരുന്നില്ല. അതാണ് തെറ്റ്, അഡ്മിറ്റ്. ബിഗ് ബോസിൽ എന്റെ നല്ലതും മോശവും കണ്ടാണ് നിങ്ങൾ സ്വീകരിച്ചത്. സ്വന്തം കാര്യം നോക്കി മിണ്ടാതിരുന്നാൽ എനിക്ക് ലാഭം മാത്രമാണ്. മിണ്ടിയിട്ടുള്ളത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇഷ്ടമുള്ളത് സ്വീകരിക്കാം, അല്ലാത്തത് തള്ളിക്കളയാം. ഇവിടെ ഈ ഒരു അഭിപ്രായത്തിൽ നമുക്ക് വേണ്ടി എന്ത് മിണ്ടിയെന്നാണ്, അല്ലെങ്കിൽ ഏത് അഭിപ്രായത്തിൽ നമുക്ക് വേണ്ടി മിണ്ടിയെന്നാണ് പറയുന്നത്? അത് മിസ്റ്റർ മാരാർജി പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പോസ്റ്റ് മുക്കി, not to arrest എന്ന് പറഞ്ഞിട്ടാണ്. അതായത് അറസ്റ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ല, അറസ്റ്റ് ചെയ്യത്തില്ല. എന്നാൽ നിലവിൽ എപ്പോഴെന്നില്ല അത് അറസ്റ്റും ചെയ്യാം, ജാമ്യം കിട്ടുന്നതുവരെ അറസ്റ്റ് ചെയ്യണ്ട എന്നുള്ളൊരു സെറ്റപ്പിലാണ്. എന്തുകൊണ്ടാണ് പോസ്റ്റ് മുക്കിയെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും മുക്കിയിട്ടുണ്ട്. ഇനി എങ്ങാണ്ട് അറസ്റ്റ് ചെയ്തോന്നും അറിയത്തില്ല. പക്ഷെ മാരാർ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ചെയ്ത ആക്ട് തെറ്റാണ്. ആ പറഞ്ഞ വർത്തമാനം വളരെ തെറ്റാണ്. എന്നാൽ അത് അഡ്മിറ്റ് ചെയ്ത് ഒരു മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ നിങ്ങളെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തേനെ. നമുക്ക് പറ്റിയ തെറ്റ് തുറന്നു പറഞ്ഞ് അത് ആ രീതിയിൽ പറഞ്ഞിരുന്നെങ്കിൽ അക്സെപ്റ്റ് ചെയ്തേനെ. മറിച്ച് നിങ്ങൾ അത് കടന്ന് ന്യായീകരിച്ച് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞതാണ്, അങ്ങനെ പറഞ്ഞാണ്, ആനയാണ് തേങ്ങയാണ് കൊലയാണെന്നുള്ള രീതിയിൽ പറഞ്ഞ്, മറിച്ച് എന്നെ പോലെയുള്ള പാവ അപ്രാണി യൂട്യൂബേഴ്സിനെയൊക്കെ വന്ന് വിളിച്ച് നിങ്ങൾ നിന്റെ വീഡിയോ ഞാൻ 10 സെക്കൻഡ് പോലും കാണൂല, മറ്റേതാണ്, നിന്നെ ഞാൻ പെടുത്തും, നിന്നെ അറസ്റ്റ് ചെയ്യും, നിനക്കെതിരെ കേസ് കൊടുക്കും, നമുക്ക് ഒരുമിച്ച് ജാമ്യം എടുക്കാൻ പോവാൻ. ഇതൊക്കെ എന്ത് വർത്തമാനമാണ് മിസ്റ്റർ? എന്തിനാ വെറുതെ വല്ല ആവശ്യമുണ്ടോ ഇതിന്റെ? പിന്നെ വേറൊരു കേസ്, ഇത്രയും ദിവസം പൊട്ടി മുളയ്ക്കാത്ത നിങ്ങളുടെ ആർമി ഫാൻസ് ഇപ്പൊ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ വന്നതേ ഉള്ളൂ, 2 മണിക്കൂർ മുന്നേ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് പൂരത്തെറിവിളി. എവിടെ? ഇൻസ്റ്റാഗ്രാമിൽ. ഏട്ടൻ വിളിച്ചപ്പോ നീ പേടിച്ച് ഫോൺ എടുത്തില്ല, എന്നിട്ട് ഗുണയടിച്ച് നടക്കുന്നു കള്ളം എന്ന് പറഞ്ഞിട്ടൊരു കമന്റ്. എടേ, ഞാൻ ഫോൺ എടുക്കുകയോ ഇല്ലേ, അതെന്റെ ഇഷ്ടം. പിന്നെ ഒരു കേസ്, എന്റെ ഫ്രണ്ട് സർക്കിളിൽ ആരുടെ അടുത്ത് വേണോ നിങ്ങൾ പോയി ചോദിച്ചു നോക്ക്, വിളിച്ച സമയത്ത് ഞാൻ ഫോൺ എടുത്ത ചരിത്രമുണ്ടോ? അങ്ങനെ ഒരു ചരിത്രമില്ല. കാരണം ഞാൻ എപ്പോഴും ഫോൺ തൂക്കിയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല. കോള് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കുന്ന സ്വഭാവം എനിക്കില്ല, അത് വേറെ സത്യം. അത് അറിയാന്നുള്ള കോണ്ടാക്ട് ആണെങ്കിൽ അത് ഞാൻ കണ്ടാൽ തിരിച്ചു വിളിക്കും, അല്ലാതെ സേവ്ഡ് അല്ലാത്ത കോണ്ടാക്റ്റിലൊന്നും ഞാൻ തിരിച്ചു വിളിക്കാൻ പോകത്തില്ല. അതെൻ്റെ ഒരു ക്യാരക്ടറാണ്, ചിലപ്പോൾ അത് മോശം ക്യാരക്ടറായിരിക്കും. അങ്ങനെ ആയിപ്പോയിടെ, എന്ത് ചെയ്യാൻ, അങ്ങനെ പറ്റിയതാണ് മാരാർജിയുടെ ഈ ഒരു കേസ്. ഇങ്ങനെ മെസ്സേജ് വാട്സപ്പിൽ കിടക്കണ കണ്ടപ്പോഴാണ് ഞാൻ സംഭവങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയത്. ആ അത് പോട്ടെ. അഖിലേട്ടന്റെ അടുത്ത ഇര നീ. ഓ പിന്നെ ആയിക്കോട്ടെ, നമ്മൾ അഖിലേട്ടന്റെ കൂടെ മുട്ടിക്കാനുള്ള വലിയ വലിയ ആളൊന്നും അല്ലടേ. നമുക്ക് ഇവിടെ ആർമി ഇല്ല, ഫാൻസ് ഇല്ല, ഒന്നുമില്ല. വൺ മാൻ ആർമി, ഒറ്റയ്ക്കാടാ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ. പിന്നെ ജനങ്ങൾ കുറച്ചുപേര് എന്നെ മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ പറയുന്നതിൽ വാസ്തവമുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതിലും ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും, ഉറപ്പാ ഉറപ്പാ. അല്ലാണ്ട് നമുക്കിവിടെ ആർമിയില്ല, ഫാൻസും ഇല്ല, ഞാൻ പറയുന്നത് അന്ധമായി വിശ്വസിക്കാൻ എനിക്ക് ആരുമില്ല. ഉള്ള കാര്യം. ഇവനൊക്കെ എന്തെങ്കിലും അന്ധമായിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ശരണമെന്ന് പറഞ്ഞ് ജയ് വിളിക്കാൻ നിന്നെയൊക്കെ പോലെ കുറെ എണ്ണ വിവരം വേണോടാ, ബോധവും കേട്ടോ, മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവന്റെയൊക്കെ ഈ ആർമി പേജും അങ്ങനത്തെ കുറെ അക്കൗണ്ടുകളൊക്കെ വരുന്നുണ്ടല്ലോ, ഒരുത്തനും ഒരു സ്വന്തം ഫോട്ടോ അല്ല, എല്ലാം ഇവന്റെ ഫോട്ടോ ഇട്ട് ഇവന്റെ പണ്ടത്തെ കുറെ പോസ്റ്റുകളൊക്കെ ഇട്ട് വലിയ ഫാൻസ് പവറിൽ നിൽക്കുന്നതാണ്. ഇനി ഇങ്ങനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഫേക്ക് പേജ് തുടങ്ങി വന്നതാണോ എന്ന് ഞാൻ ചെക്ക് ചെയ്തല്ല, ഉറപ്പായിട്ടും അത് മുന്നേയൊക്കെ അക്കൗണ്ടിൽ മാരാറിനെ പൊക്കി അടിച്ചുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളതാണ്. വേറൊരുത്തൻ ഡാ കള്ളനാരി അഖിൽമാരുടെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടാതെ സൂക്ഷിച്ചോ. എന്തോന്ന് കിട്ടാതെ, ഒരു തേങ്ങയും കിട്ടാൻ പോകുന്നില്ല. ഇനി എങ്ങാണ്ട് കിട്ടിയാലും അന്തസ്സോടെ ഞാൻ വാങ്ങാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അത് തന്നെയാണ് എൻ്റെ ഉറപ്പ്, അത് തന്നെയാണ് എൻ്റെ ഉറപ്പ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടുള്ളവനെ പേടിക്കേണ്ട കാര്യമുള്ളൂ. ഇവിടെ മാരാന്റെ കേസിലും ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ ഞാൻ പേടിക്കേണ്ടിയുള്ളൂ, അല്ലാത്ത പക്ഷം ഞാൻ പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ രാജ് ടോക്സിലെ രാജേട്ടനെതിരെയും മാരാർ കേസ് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും രാജേട്ടൻ മാരാറിന് ഒരു റിപ്ലൈ ആയിട്ടും വന്നിട്ടുണ്ട്, കേട്ടു നോക്കാം.
അഖിൽ മാരാർ ഇപ്പോൾ നിരന്തരം ഭീഷണിയുടെ സ്വരവുമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സുകൾ തന്നെയാണ്, നമ്മൾ അതുലായാലും എന്തായാലും ഫ്രണ്ട്സുകൾ തന്നെയാണ്. അതുലിനെയൊക്കെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തും, ഞാൻ കേസ് കൊടുക്കും, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഖിൽമാരാർ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ അഖിൽമാരാറിനടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്. അഖിൽമാരാറിന്റെ ചിന്തയെന്ന് വെച്ചാൽ അഖിൽമാരാർ മാത്രമാണ് ബുദ്ധിമാൻ, ബാക്കിയുള്ളവരെല്ലാവരും മൊണയാണ്, മൊണ്ണകളാണ് എന്നൊരു ചിന്ത അഖിൽമാരുണ്ട്. അഖിൽമാരാർ ആദ്യം മാറ്റുക. താങ്കൾ പറയുന്നത് കുറച്ച് വിവരമില്ലാത്ത പിന്നെ വിവരദോഷികൾ വന്നിരുന്ന് കുനിഞ്ഞിരുന്ന് താങ്കൾ പറയുന്നതൊക്കെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ നമ്മൾ അങ്ങനെയല്ല. കുറച്ച് കാര്യങ്ങൾ നമുക്ക് കുറച്ച് വിവരമുള്ളത് കൊണ്ട് തന്നെ താങ്കൾ പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ അതുലിന്റെ കേസിൽ താങ്കൾ ഒരു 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 എന്തൊക്കെ ഒരു ഒരു സംഭവമൊക്കെ IPS മറ്റൊന്ന് തേങ്ങയെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതറിഞ്ഞ് നിങ്ങൾ കേസ് കൊടുക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്. കേസ് കൊടുക്കുന്നതിന്റെ കേസ് അത് ഞാൻ വായിച്ചു നോക്കി. ആ കേസിന്റെ കേസ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതിനകത്ത് അഖിലെ മനസ്സിലാക്കുന്ന ഒരു കേസ്, താങ്കളുടെ ഒരു സാധനം, താങ്കൾ പറഞ്ഞ ഒരു രാജ്യവിരുദ്ധമായ ഒരു സാധനം എടുത്ത് പ്രൊമോട്ട് ചെയ്യുകയല്ല നമ്മൾ ചെയ്യുന്നത്. ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത് താങ്കൾ പറഞ്ഞ രാജ്യവിരുദ്ധത മറ്റുള്ളവർക്ക്, അതായത് താങ്കൾ പറഞ്ഞത് തെറ്റിദ്ധാരണ മൂലം ഇത് ശരിയാണ് എന്ന് വിചാരിച്ചവരുടെ മനസ്സിലേക്ക് ഇതല്ല ശരി, അവൻ പറയുന്നത് തെറ്റാണ് എന്നുള്ളതാണ് ഞാൻ ഉൾപ്പെടെയുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ചെയ്തത്. അത് ആദ്യം താങ്കൾ മനസ്സിലാക്കുക. അതിനെതിരെ താങ്കൾ കേസ് കൊടുക്കുകയാണെങ്കിൽ എന്റെ പൊന്നു അഖിലെ, അതിന്റെ പേരിൽ താങ്കൾ രാജ്യവിരുദ്ധത പറഞ്ഞതിന്റെ പേരിൽ, ഞാൻ വിമർശിച്ചതിന്റെ പേരിൽ എന്റെ പേരിൽ കേസ് വന്നാൽ അഖിൽമാരെ ഞാൻ 100% സന്തോഷത്തോടു കൂടി ഞാൻ അത് സ്വീകരിക്കും. രാജ്യത്തിന്റെ എതിരായിട്ട് രാജ്യവിരുദ്ധത ചെയ്തവന്റെ എതിരായിട്ട് ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഞാൻ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ജയിലിൽ കിടന്ന ഞാൻ അഭിമാനം, എന്റെ രാജ്യത്തിന് വേണ്ടിയാണല്ലോ അഭിമാന പുരസ്കാരം ഞാൻ അത് സ്വീകരിക്കും. അഖിലേ, നിന്റെ ഉടായ്പ് നീ കുറെ ഇവിടെ നിന്നല്ല പലയിടത്തും പല ഇതിലും നീ ഇത് പറയുന്നുണ്ട്. നീ നമ്മളങ്ങ് കയറ്റിക്കളയും, നമ്മളങ്ങ് മറ്റേ അവിടെ കയറ്റിക്കളയും, നമ്മളും ഈ പറഞ്ഞ പോലെ കേസിൽ കുടുങ്ങും. അത് നിനക്കൊരു വിചാരമുണ്ട് അഖിലേ, നിന്റെ ഒരു വിചാരം, നിനക്ക് മാത്രമേ എല്ലാം അറിയൂ. ബാക്കി എല്ലാവരും ഈ പറഞ്ഞ പിന്നെ നിരക്ഷരരാണ്, അവർക്കാർക്കും ഈ പറഞ്ഞ വിദ്യാഭ്യാസമില്ല. ഞാൻ പറയുന്നതാണ് വലുത്, മറ്റുള്ളവരെല്ലാവരും ഈ പറഞ്ഞ മണ്ടന്മാരാണെന്ന് നിന്റെ ഒരു ചിന്തയുണ്ട്. ആ ചിന്തയാണ് നീ ആദ്യം മാറ്റാനുള്ളത്. മനസ്സിലായോ? ആ ചിന്ത നീ ആദ്യം അങ്ങ് മാറ്റി.
ആദ്യം സ്വയം താഴെ ഇറങ്ങി വാ. ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ പറയുന്നതാണ് ഇവിടെ ശരി എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് വിട്, മാരാറെ വിട്. അത് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ റെഡിയാവും. നിങ്ങൾ പറയുന്നത് അന്ധമായി വിശ്വസിക്കാനും നിങ്ങൾ പറയുന്നതാണ് സത്യമെന്ന് വിശ്വസിക്കാനും കുറെ എണ്ണം ഉണ്ട്. ഇപ്പൊ മാരാറിന്റെ ആർമിയിലുള്ള ഒരുത്തൻ്റെ അടുത്ത് മാരാറ് വിളിച്ച് പറയണം, എടാ നിന്റെ തന്ത ഇതല്ല മറ്റവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വിശ്വസിക്കും. അങ്ങനത്തെ കുറെ ടീംസ് ഉണ്ട്. അങ്ങനത്തെ ഒരുത്തനാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്, മീൻസ് കമന്റ് എന്നെ ഒന്ന് ചീത്ത വിളിച്ചിട്ടുള്ളത്. എന്റെ കമന്റ് ബോക്സിൽ നിന്ന് ആ ചീത്ത വിളിച്ച് അവൻ്റെ അടുത്ത് അഖിൽമാരാർ വിളിച്ച് പറയാണ്, എടാ നിന്റെ തന്ത അതല്ല മറ്റതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണോ മാരാർ എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരുത്തനാണ് അവൻ. അങ്ങനത്തെ നാറികളുണ്ട് നിങ്ങളെ അടിച്ചുറച്ച് വിശ്വസിക്കുന്നവന്മാർ. അതുപോലെയുള്ള കുറെ ബോധമില്ലാത്ത വിവരമില്ലാത്ത കുറെ എണ്ണം ഉണ്ട്. അല്ലാണ്ട് നമ്മളെപ്പോലെ സാമാന്യ ബോധമുള്ളവർക്ക് അറിയാം തെറ്റും നല്ലതും ചീത്തയും ഒക്കെ കണ്ടാ തിരിച്ചറിയാന്നുള്ള കഴിവ് കേട്ടോ. അതുകൊണ്ട് വിഡ്ഢികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നവരെന്ന് വിചാരിക്കരുത്. മാരാറ് പറയുന്നത് അതുപോലെ വിഴുങ്ങാൻ കുറെ തീട്ടങ്ങളുണ്ട് എന്നല്ലാണ്ട് നമ്മളെപ്പോലെയുള്ളവർക്ക് വിഴുങ്ങാൻ പറ്റത്തില്ല. നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് ശരിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിനെയൊക്കെ ഒരുപാട് തവണ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാനും ഈ രാജേട്ടനും അടങ്ങുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് അല്ലേ.
അല്ലേ? ചിന്തിച്ചു നോക്ക്, അല്ലെങ്കിൽ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്ത് നോക്ക്. പക്ഷെ നമ്മുടെ രാജ്യത്തിനെതിരെ എന്ന് നിങ്ങൾ വന്നിരുന്ന് സംസാരിച്ച് അന്നത്തോടെ ആ ഒരു സാധനം അങ്ങ് പോയി കിട്ടി. മനസ്സിലായ? ഇനി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാ, എനിക്ക് പറ്റുന്നില്ല. ഇനി നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ വന്ന് സംസാരിച്ചാൽ കൂടി എന്റെ മാനസികാവസ്ഥയിൽ ചിലപ്പോൾ എനിക്ക് കണക്ട് ആവാൻ ഭയങ്കര പാടാ, ഭയങ്കര പാടാ. കാരണം നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ചോണ്ടാ. അല്ലാതെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വിമർശിച്ചും വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഈ കേസിൽ എനിക്ക് ഒരു രീതിയിലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, മനസ്സിലാവും? ഒരു രീതിയിലും. അത് നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹവും കൂടും തന്നെ അങ്ങ് കൂട്ടിക്കോ. നിങ്ങൾക്കതില്ലെങ്കിൽ എനിക്കത് നല്ല പോലെ ഉണ്ട്. കാരണം ഞാൻ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഈ രാജ്യത്തോടാണ് എനിക്ക് കൂറ്. ഇവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും ഇനി ജീവിക്കുന്നതും, അല്ലെ? അതുകൊണ്ട് എനിക്ക് ഈ രാജ്യത്തോട് തന്നെയാണ് കൂറ്. അതുകൊണ്ട് ഈ രാജ്യത്തിനെതിരെ ആര് സംസാരിച്ചു കഴിഞ്ഞാലും ഞാൻ അവരെ വിമർശിക്കും. അത് ചിലപ്പം കുറച്ച് അങ്ങ് കൂടിപ്പോയെന്നും ഇരിക്കും വിമർശനം, അത് അങ്ങ് വീക്ക് ലെവലിലായി പോയെന്നിരിക്കും. അതെന്റെ ഒരു ടോണാണെന്ന് കൂട്ടിക്കോ. ഇനി ഡാനി സത്യൻ നിങ്ങളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതും കൂടി കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് വന്നപ്പോൾ നിങ്ങളെ താങ്ങാൻ നടന്നത് കുറേ ആൾക്കാരുണ്ടായിരുന്നു, താങ്ങാൻ വേണ്ടി. അവരിപ്പോഴും താങ്ങി നടക്കുന്നുണ്ട്. അത് നമുക്കങ്ങനെ ആവശ്യമില്ല, നിങ്ങളെ താങ്ങി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വിവരമില്ലാത്ത കാര്യങ്ങൾ ചുമ്മാ വെറുതെ അവന് കൊണ്ടിട്ടുണ്ട് നല്ല രീതി പച്ചക്കാട്ടി തന്നെ അതൊരു വീഡിയോയ്ക്ക് അത് പറഞ്ഞത്. അവനെ 10 സെക്കൻഡ് പോലും കണ്ടില്ലെന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി. നിന്റെ ആദ്യത്തെ വീഡിയോയിലെ 3 മിനിറ്റ് നിനക്ക് കേൾക്കാൻ പറ്റാത്തതിന്റെ അപ്പുറം കേട്ട് നിനക്ക് കൊണ്ട് നീ എന്താ പറയണ നാണം കെട്ട് ഇരുന്നുകൊണ്ടാണ് താൻ ഈ ഒരു അവന്റെ നമ്പരും തപ്പി പിടിച്ചിട്ട് വിളിക്കുകയും ചെയ്തെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ നമുക്കുണ്ട് മാരാരെ. നിങ്ങളുടെ തട്ട് എവിടെ ഇരുന്നാലും ആ തട്ട് തല്ലി ഓടിക്കാനും ഇവിടെ ഉള്ള ആൾക്കാർക്കും അറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് മിസ്റ്റർ അഖിൽ മാരാർ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അല്ലെങ്കിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇപ്പൊ ആർമിയൊക്കെ ഒന്ന് കിണ്ടികളൊക്കെ വിട്ടിട്ടുണ്ടല്ലോ, അതിനെയൊക്കെ പിടിച്ച് കെട്ടിയിടാൻ നോക്കുക. അതൊന്നും വിവരവും ബോധവും ഇല്ലാത്തതാ, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന കുറെ എണ്ണം. ബോധം എന്ന് പറഞ്ഞ സാധനം ഏഴായാലും പോയിട്ടില്ല, ഉള്ള കാര്യം പറയാലോ. നിങ്ങൾക്ക് ഇനി കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ധൈര്യമായിട്ട് കൊടുക്കാം. കാരണം ഈ രാജ്യത്തിന് വേണ്ടി സംസാരിച്ചിട്ട് എന്നെ പിടിച്ച് അങ്ങ് അകത്തിടുകയോ അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. എനിക്കതിൽ ഒരു മടിയുമില്ല, ഒരു മടിയുമില്ല. പിന്നെ നിങ്ങളെ not to arrest എന്ന് പറയുന്ന സാധനമൊക്കെ മുക്കിയിട്ടുണ്ട്. ഇനി അറസ്റ്റ് ചെയ്തോന്ന് അറിഞ്ഞൂടാ. അറസ്റ്റ് ചെയ്യില്ലെന്നുള്ള സാധനം ആണ് നിങ്ങൾ പോസ്റ്റ് ഇട്ടത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ മുക്കുകയും ചെയ്തു. എന്താണ് ഒരു പിടിയൊന്നുമില്ല. എന്തായാലും നടക്കട്ടെ. ഇനി എങ്കിലും നന്നാവാൻ നോക്ക്, താഴെ ഇറങ്ങ്. അഖിൽ മാരാറിന്റെ തട്ട് താണല്ലേ ഇരിക്കണം എന്ന് പറയണ, താഴോട്ട് വാ, ഭൂമിയിൽ ചവിട്ടി നില്ല്. അഹങ്കാരം, ഞാൻ എന്തോ എന്നുള്ളൊരു ഭാവം, എനിക്ക് കുറെ പിടിപാടുണ്ട്, എനിക്ക് കുറെ ആൾക്കാരറിയാം എന്നുള്ള സാധനമൊക്കെ വിട്ട് ഭൂമിയിൽ ചവിട്ടി നിൽക്കാൻ നോക്ക്. ജനിച്ച മണ്ണിനോടും പിറന്ന നാടിനോടും ഒരു കൂറ് കാണിക്ക് കേട്ടോ. അങ്ങനെ നിൽക്കാൻ നോക്ക്. അല്ലാതെ ഞാൻ പറയുന്നതാണ് സത്യം, ഞാൻ പറയുന്നത് മാത്രമാണ് സത്യം എന്നൊന്നും ഇരുന്ന് വിളമ്പാതിരിക്കും. വേറൊരു കേസ്, നിങ്ങളുടെ കോള് ഞാൻ എടുക്കാത്തത് പേടിച്ചിട്ടാണെന്ന്. ഏതർത്ഥത്തിലാണോ തന്നെ ഞാൻ പേടിക്കേണ്ടത്? ഇനി വിളിക്ക്, കണ്ടാ എടുക്കും, കണ്ടില്ലെങ്കിൽ എടുക്കൂല, അത്ര തന്നെ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ജയ് ഹിന്ദ്.